എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബീഫ് വരട്ടി എടുത്താലോ. അപ്പം എല്ലാവരും ചെയ്യുന്ന രീതിയാണ്, എന്നാലും ഞാൻ എൻ്റേതായ രീതിക്ക് എങ്ങനെയാണ് നല്ലപോലെ ബീഫ് വരട്ടിയെടുക്കുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്നേ ഇച്ചിരി ബീഫൊന്ന് വരട്ടിയെടുത്താലോ. അപ്പോൾ ഇത് ഞാൻ ഒരു കിലോ ബീഫ് ഇത് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുത്തോണ്ട് വരാവേ. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചു. അതിനകത്തേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് റോസ്റ്റിന് ആദ്യമേ നമുക്ക് വേണ്ടത് ഞാനൊരു അരമുറി തേങ്ങ കൊത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ ഈ എണ്ണയ്ക്കകത്തേക്ക് അങ്ങ് ആദ്യമേ അങ്ങ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു മുക്കാൽ മൂപ്പായി നമ്മുടെ തേങ്ങ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് സവോള, ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസ് സവോള ഞാൻ അതിനകത്തേക്ക് ഇട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേ. നമുക്കതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങായും സവോളയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. ഞാൻ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ ചതച്ച മുളക് പൊടിയാണ് ചേർത്ത് ചതച്ച മുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂണ് നമ്മുടെ നമ്മൾ വീട്ടിൽ പൊടിച്ച നമ്മുടെ ഇറച്ചി മസാല ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാവേ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം ഒരു ഒന്നര സ്പൂണ്. അപ്പം നമ്മൾ നല്ല വരട്ടിയെടുത്ത് നമ്മുടെ ചീനിച്ചട്ടിക്കകത്തിട്ട് നല്ല വരട്ടി വരട്ടിയെടുത്ത് നല്ല വരട്ടിയെടുത്ത് ബീഫ് റോസ്റ്റാട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞളിട്ടാണ് വേവിച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാവേ. നമ്മുടെ ആ അരപ്പൊക്കെ അതിനകത്ത് കിടന്ന് ഒന്ന് മൂക്കട്ടെ. നോക്കി നല്ല കളർ, നമ്മുടെ ആ കാശ്മീരി പൊടി ചേർക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ്, നമ്മുടെ ചെറിയ ഈ സ്പൂണിന് നമുക്കൊരു ഒന്നര സ്പൂണ് നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് ഞാനിത് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനല്ലാതെ വേറെ എരിവുള്ള ഒന്നും അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ചതച്ച മുളകും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നമ്മൾ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തു നമ്മുടെ എരിവിന് വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ആ ചതച്ച മുളകിട്ട് നമ്മളൊന്ന് ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ്, ആ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ വെള്ളവും കൂടെ കൂട്ടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇനി ബീഫ് എന്തെങ്കിലും ഇച്ചിരി വേ വേകാഴികയൊക്കെ ഉണ്ടെങ്കിൽ, കുറവ് വേവൊക്കെ കുറവുണ്ടെങ്കിൽ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് അങ്ങോട്ട് ആ മസാലയൊക്കെ പിടിച്ച് ആ മസാലയൊക്കെ നല്ലപോലെ അങ്ങ് പിടിച്ച് നന്നായിട്ട് ഇതിനകത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി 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 നല്ല ഈ നല്ല ചൂട് കെട്ടിയുള്ള ചീനച്ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി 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 അങ്ങ് നല്ലപോലെ വരട്ടിയെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ബീഫ് വരട്ടിയതിന്. നമ്മൾ പല രീതിക്കും ബീഫ് വരട്ടിയത് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പലതും പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓരോന്നിനും ഓരോ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് മാത്രം. ഇങ്ങനെ ചതച്ച മുളക് ചേർത്ത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ബീഫ് വരട്ടിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് നല്ല ഒത്തിരി ഹൈ ഫ്ലെയിമേലല്ല, അത് ചെറു തീയിലിരുന്ന് നല്ലപോലെ ഇരുന്ന് നന്നായിട്ടങ്ങ് നല്ല വരണ്ട് വരണം. ഇച്ചിരി ആവശ്യം ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടെ കൂട്ടി ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. ആ വേവ് ബാക്കിയുള്ള ഇറച്ചിയെല്ലാം അതേ രീതിക്ക് ഒന്ന് നല്ലപോലെ ആ അരപ്പിനകത്ത് കിടന്ന് നല്ലപോലെ ചീനിച്ചട്ടിക്കകത്തിരുന്ന് നന്നായിട്ടിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് വേകട്ടെ. ഇത് എങ്ങനെ നമ്മുടെ ബീഫ് ഇതേ ഇരുന്ന് നല്ലപോലെ ഇത് ഇളക്കി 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 ഇത് നല്ല വരണ്ട് വരുന്നുണ്ട് കണ്ടോ. ചൂടയൊക്കെ ഒന്ന് വെള്ളം പറ്റി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല കുഴഞ്ഞ പരുവത്തിൽ, അങ്ങനെ ഒത്തിരി അങ്ങ് കുഴഞ്ഞല്ല, അരപ്പിട്ട് ഒത്തിരി അരപ്പിനകത്ത് കുളിച്ചല്ല, എന്നാൽ നല്ലപോലെ ഒന്ന് ഈ ഒരു പരുവത്തിലുണ്ട്. ചൂടെ ഒന്ന് വെള്ളം ഒന്ന് പറ്റി ഒന്ന് എടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കറിവേപ്പില ഇട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച മുളക് ഇട്ടുകൊണ്ട് നല്ല എരിവുണ്ട്. അപ്പോൾ ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇളക്കി നമ്മുടെ ബീഫ് റോസ്റ്റ്, അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയായി. ബീഫ് റോസ്റ്റ് എന്ന് പറയാം, ബീഫ് വരട്ടിയതെന്ന് പറയാം.
നല്ല ബീഫ് വരട്ടിയെടുത്തത് റെഡിയായി. ഒത്തിരി അങ്ങ് മസാലയൊന്നും മസാലയ്ക്കകത്തൊന്നും കുളിപ്പിക്കാത്ത എന്നാൽ നല്ല അടിപൊളി ബീഫ് റോസ്റ്റ്. ഇത് കണ്ടോ, ബീഫ് വരട്ടിയത്, ബീഫ് റോസ്റ്റ് ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചീനിച്ചട്ടിക്കകത്തിരുന്ന് ഇങ്ങനെ വറ്റി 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 ഇങ്ങനെ നല്ല പോലെ വരണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി ബീഫ് വരട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you. എങ്ങനെയുണ്ടെടാ beef roast?
One minute.
ഏ One മിനിറ്റോ?
One minute.
എങ്ങനെയുണ്ട്? സൂപ്പറാ.